പിണ്ടിമനയിലെ മാലിപ്പാറയിൽ യുവതിയുടെ വീട്ടിൽ വെച്ച് സുഹൃത്തിന് വിഷം നൽകി കൊലപ്പെടുത്തിയ സംഭവം കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. മാതിരപ്പള്ളി സ്വദേശിയായ അൻസിലാണ് ക്രൂരമായ കൊലപാതകത്തിന് ഇരയായത്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അഥീനയുടെ വീട്ടിൽ വെച്ച് ബുധനാഴ്ച പുലർച്ചെയാണ് കൊലപാതകം നടന്നതെന്ന് Police പറയുന്നു. വിഷം ഉള്ളിൽ ചെന്നതിനെ തുടർന്ന് അവശനിലയിലായ Ansil ആലുവായിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രിയാണ് മരിച്ചത്. അഥീനയും അൻസിലും തമ്മിലുണ്ടായിരുന്ന സാമ്പത്തിക തർക്കങ്ങളാണ് കൊലപാതകത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നാണ് Police നിഗമനം. കൊലപാതകം ഒരു ആസൂത്രിത നീക്കമായിരുന്നുവെന്നാണ് Police വ്യക്തമാക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ 4:30 Ansil അഥീനയുടെ വീട്ടിലെത്തിയത്. അവിടെ വെച്ച് പാനീയത്തിൽ കളനാശിനി കലർത്തി നൽകിയെന്നാണ് Police അന്വേഷണത്തിൽ കണ്ടെത്തിയത്. വിഷം നൽകിയ ശേഷം Atheena തന്നെയാണ് Police ഇനെ വിളിച്ച് തന്റെ വീടിന് സമീപം ഒരാൾ വിഷം കഴിച്ചു കിടക്കുന്നതായി അറിയിക്കുന്നത്. അതേസമയം അവശനിലയിലായിരുന്ന അൻസിലും കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് തനിക്ക് വിഷം നൽകിയതായി അറിയിച്ചു. സ്ഥലത്തെത്തിയ Police അൻസിലിന്റെ ബന്ധുക്കളെയും വിളിച്ചു വരുത്തി ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിലും ഡോക്ടറോട് Ansil അഥീനയാണ് തനിക്ക് വിഷം നൽകിയതെന്നും വെളിപ്പെടുത്തി. ഈ മൊഴികൾ കേസിൽ നിർണായകമായി. ആദ്യം വധശ്രമത്തിനാണ് അഥീനയുടെ പേരിൽ കേസെടുത്തതെങ്കിലും Ansil മരിച്ചതോടെ കേസ് കൊലപാതകമായി മാറുകയായിരുന്നു. അൻസിലും അഥീനയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഇവരുടെ സൗഹൃദത്തിൽ പലപ്പോഴും സാമ്പത്തിക തർക്കങ്ങൾ കടന്നു വന്നിരുന്നു. ഏകദേശം 2 മാസം മുമ്പ് Ansil തന്നെ മർദ്ദിച്ചതായി കാണിച്ച് Atheena Kothamangalam Police ഇൽ പരാതി നൽകിയിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഈ കേസ് കോടതി മുഖേന ഒത്തുതീർപ്പാക്കാൻ ധാരണയായിരുന്നു. ഒത്തുതീർപ്പ് വ്യവസ്ഥ അനുസരിച്ച് Ansil നൽകേണ്ടിയിരുന്ന പണം നൽകാത്തതിനാണ് Atheena പ്രകോപിച്ചതെന്നും Police കരുതുന്നു.